നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ല നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ അയാളെ നിങ്ങളൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അയാൾ എപ്പോഴും നിങ്ങളെ ഇൻവിസിബിളായിട്ട് നിങ്ങളെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്ന ആളായിരിക്കും. എത്ര അകലെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ മനസ്സിലാവുന്ന ആൾക്കാരായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവരോട് എല്ലാം പറയേണ്ടി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ലാത്തൊരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും നിങ്ങളെ മനസ്സിലാക്കത്തതുമില്ല. അവർ നിങ്ങളുടെ അടുത്ത് അഭിനയിക്കുകയായിരിക്കും. കാരണം എന്താ അറിയാമോ, എപ്പോഴും സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ബോണ്ടിങ് ഉണ്ട് രണ്ട് മനസ്സുകൾ തമ്മിൽ, അവർ സ്നേഹിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മനസ്സുകൾ തമ്മിൽ. അപ്പം ആ ബോണ്ടിങ് എപ്പോൾ നഷ്ടപ്പെടുന്നോ അവിടെ പിന്നെ നമ്മൾ എത്ര നമ്മൾ അതിനകത്ത് സത്യസന്ധത കാണിച്ച് എത്ര കൂട്ടി കാണിച്ചെന്ന് പറഞ്ഞാൽ, കാണിക്കുന്നതല്ല യാഥാർത്ഥ്യമാണെങ്കിലും അത് അവരുടെ അടുത്ത് എത്ര ഡിസ്പ്ലേ ചെയ്താലും അവരത് അംഗീകരിക്കത്തില്ല. അല്ലയോ? ശ്രദ്ധിച്ചു നോക്കിയേ, എത്ര ബന്ധങ്ങൾ അങ്ങനെ പോയിരിക്കുന്നു.